ഇന്നത്തെ കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആദ്യം ഈ തിരുമുറ്റത്ത് മെഗാ തിരുവാതിര.
സ്വദന്ത പാശാങ്കുശ ലഡ്ഡുകാനി ഹസ്തൈഃ ദധാനം കമലാസനസ്ഥം വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം. വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം.
കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു.
ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടേണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടേണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടേണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടേണം. തോം തത്തിന്തകത്തോം തിത്താതിമതത്തോം തത്തിന്തകത്തോം. പ്രസിദ്ധമാം
ശ്രീ ഗുരുവായൂർ വാണരുളും ശ്രീകൃഷ്ണ യദുകുലേശ നിത്യജയ മംഗളം. പിഴയെല്ലാം തീർത്തു ഞങ്ങളെ പരിപാലിച്ചിടവേണം ശ്രീകൃഷ്ണ യദുകുലേശ നിത്യജയ മംഗളം. നിത്യജയ മംഗളം. നിത്യജയ മംഗളം. നിത്യജയ മംഗളം.
സ്മൃതിപർവം 2024-ന്റെ രണ്ടാം ദിന കലാസന്ധ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. ഔപചാരികമായ ചടങ്ങുകളിലേക്ക് കടക്കാം. അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥിയും GCDA ചെയർമാനും സ്മൃതിപർവം 2024-ന്റെ പ്രസിഡന്റുമായ ശ്രീ ചന്ദ്രൻപിള്ള സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാളികൾക്ക് യാതൊരുവിധ പരിചയപ്പെടുത്തലുകളും വേണ്ടാത്ത ഒരു വ്യക്തിത്വം, മലയാളികൾ എന്നും ഓർത്തു വയ്ക്കുന്ന ഒരുപിടി സിനിമകൾ സംവിധാനം ചെയ്ത അതുല്യ പ്രതിഭ. തനിയാവർത്തനം, കിരീടം, ആകാശദൂത്, his highness Abdulla, ഇതെല്ലാം അവയിൽ ചിലതു മാത്രം. മലയാളത്തിന്റെ അഭിമാനം ചലച്ചിത്ര സംവിധായകൻ ശ്രീ സിബി മലയിലിനെ സ്മൃതിപർവം 2024-ന്റെ വേദിയിലേക്ക് സസ്നേഹം സ്വാഗതം ചെയ്യുന്നു.
Medical Trust Hospital MD Doctor PV Louis, a true down to earth personality. അതാണ് അദ്ദേഹത്തെ ഡിസ്ക്രൈബ് ചെയ്യാൻ എൻ്റെ മനസ്സിലിപ്പോൾ തോന്നുന്നത്. അലുമിനിക്കും സ്മൃതിപർവം 2024-നും പൂർണ്ണ പിന്തുണ നൽകിയ അദ്ദേഹത്തെ അങ്ങേയറ്റം സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്മൃതിപർവത്തിന്റെ Vice President Shri E K. Sethu, Reception Committee Chairman Sinda Jacob, Smaranika Chairman Shri K N. Gopinath, നമ്മുടെ ഡ്രീം പ്രോജക്റ്റ് ഫീനിക്സ് ക്ലബിന്റെ ചെയർമാൻ ശ്രീ ഖാലിദ്, ഏവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാമി ധർമ്മചൈതന്യ അദ്വൈതാശ്രമം, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മുടെ എല്ലാം അഭിമാനം വാനോളം ഉയർത്തിയ പട്ടണം റഷീദ്, പട്ടണം ഷാ രണ്ടുപേരെയും ഈ പ്രൗഢഗംഭീരമായ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഭിനേതാവും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ ഏലൂർ ജോർജിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം. ആർട്സ് കമ്മിറ്റിയുടെ നെടുന്തൂണ് എന്ന് ഞാൻ വിശേഷിപ്പിക്കും ശ്രീ മക്കാട്ടിൻ ചേട്ടന് ഈ വേദിയിലേക്ക് സ്വാഗതം.
സ്മൃതിപർവം എക്സിക്യൂട്ടീവ് അംഗവും വൈസ് പ്രസിഡന്റുമായ ശങ്കരൻകുട്ടി ചേട്ടനും ഈ വേദിയിലേക്ക് സ്വാഗതം. അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ ചന്ദ്രൻപിള്ളയെ ക്ഷണിക്കുന്നു.
വേദിയിലെ ഇന്നത്തെ നമ്മുടെ ഈ സ്മൃതിപർവത്തിൻ്റെ രണ്ടാം ദിവസത്തിൻ്റെ സമാപനത്തിൻ്റെ കലാപരിപാടികൾക്ക് മുമ്പുള്ള സമ്മേളനത്തിൽ ഈ പരിപാടിയെ വളരെ ധന്യമാക്കുകയും നമുക്ക് വലിയ സന്തോഷം പകരുകയും ചെയ്യുന്ന സാന്നിധ്യം ശ്രീ സിബി മലയിലിൻ്റേതാണ്. അതാദ്യം ഓർത്തുകൊണ്ട് മറ്റ് ഇവിടെ വേദിയിലുള്ള ഒരുപാട് നേതാക്കന്മാർ, അതുപോലെ തന്നെ തുല്യമായി പരിഗണിക്കേണ്ട മറ്റൊരുപാട് പേർ സദസ്സിലുള്ളവർ, സഹപ്രവർത്തകർ, ഈ കഴിഞ്ഞ 2 ദിവസക്കാലം ഒരുപാട് ദിവസങ്ങളുടെ തയ്യാറെടുപ്പിൻ്റെ ഒരു ഉൽപ്പന്നമാണ് നമ്മൾ കണ്ടത്. 2 ദിവസം ഇവിടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. അവരോരോരുത്തരും അനുഭവിച്ചിട്ടുള്ള, പങ്കുവച്ചിട്ടുള്ള, അനുഭവിച്ച സന്തോഷവും പങ്കുവച്ചിട്ടുള്ള പൂർവ്വ സന്ദർഭങ്ങളും അവരവരുടെ സ്വന്തമാണ്. അതാർക്കും അതേ രൂപത്തിൽ പകർന്നു കൊടുക്കാനോ മനസ്സിലാക്കാനോ കഴിയാത്തതാണ്. അത്യപൂർവവും അനുഭവവുമായ ഒരു അനുഭവമാണ് അലുമിന അസോസിയേഷനുകളുടെ എപ്പോഴുമുള്ള ചേരൽ. അതുകൊണ്ട് തന്നെ ഇത് രൂപപ്പെടുത്താൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളിൽ പങ്കാളികളായ ഒരുപാട് മനുഷ്യരുണ്ട്, അറിയുന്നവരും അറിയാത്തവരുമൊക്കെ. അവരെയെല്ലാം ഞാൻ ഈ സന്ദർഭത്തിൽ അങ്ങേയറ്റത്തെ ആദരവോടുകൂടി അനുസ്മരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ചില കലാവിരുന്നുകൾ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ കണ്ടു. ആ തിരുവാതിര കളിച്ചതിൽ നല്ലൊരു ഭാഗം അമ്മൂമ്മമാരാണെന്ന് അറിയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയുള്ള കുട്ടികളുള്ള അമ്മമാരാണ്. അവരുടെ അതിനോടുള്ള പ്രതിബദ്ധത തന്നെ ഈ അലുമിനി അസോസിയേഷൻ്റെ സംരംഭത്തോടുള്ള അവരുടെ വികാര വായ്പിൻ്റെ വാചാലമായ സാക്ഷ്യപത്രമാണ്. ഒരുപാട് നാളത്തെ പരിശ്രമമുണ്ട് അതിനകത്ത്. അതൊക്കെ അവർക്ക് ഓരോരുത്തർക്കും അറിയാം. ഒന്നിച്ചു വന്നപ്പോഴോ എത്ര പണം കൊടുത്താലും പകരം വയ്ക്കാനാകാത്തൊരു മൂല്യമാണ് അവർ പങ്കുവച്ചത്, നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചത്. തീർച്ചയായും അത് ഒരെണ്ണം എല്ലാം സംബന്ധിച്ച് ഞാൻ പറയുകയല്ല. ഈ സന്ദർഭത്തിൽ ദീർഘമായ പ്രസംഗത്തിന് സാങ്കത്യമേയില്ല. ഒറ്റക്കാര്യം, ഇത് എങ്ങനെ തുടരാം? ഏതൊരു നേട്ടവും നേരിടുന്ന വെല്ലുവിളി അതെങ്ങനെ തുടരുമെന്നുള്ളതാണ്. നേട്ടങ്ങളുണ്ടാവും, അറിയാതെ വരാം, അറിഞ്ഞു വരാം. അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും വരുന്ന നേട്ടം, അച്ചീവ്മെൻറ്റ്സിൻ്റെ കൺസോളിഡേഷൻ, അത് വളരെ പ്രധാനമാണ്. ആ consolidation for the future as a preservation, ഇതെങ്ങനെ ചെയ്യും? ഇതിനുശേഷം കൂടി ആലോചിച്ച് ഇതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് പോകാൻ കഴിയണം. ഒരു നിശ്ചയം വേണം. ആ നിശ്ചയം ദൃഢനിശ്ചയമാണ്. ഒരുപാട് വിപരീതങ്ങളുണ്ട്. ഇന്നലെ ആനന്ദ് നീലകണ്ഠനോട് സംസാരിച്ചപ്പോൾ സ്കൂളിൻ്റെ ഭാവിയെക്കുറിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു സത്യം പറയുകയുണ്ടായി.
അതൊരു പ്രശ്നമാണ്. നമ്മുടെ രാജ്യത്തെ പൊതുമേഖലകളുടെ നടത്തിപ്പിലെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പോയകാല മികവുകൾ അതേപോലെ സംരക്ഷിക്കാൻ കഴിയാത്ത പുതിയൊരു പ്രാതിഭാസികത ഈ രാജ്യത്തിൻ്റെ മേലിപ്പോൾ വളഞ്ഞു വീണിട്ടുണ്ട്. അതങ്ങനെ തുടരണമെന്നില്ല. ഒരു പക്ഷേ നാം കരുതാത്ത മികവിലേക്ക് സ്ഥിതിഗതികളെ വീണ്ടും സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞേക്കാം. ഞാനത് പറയുന്നില്ല, പക്ഷേ അതൊരു സാധ്യതയാണ്. ഈ സ്കൂളിന് അങ്ങനെ അർഹതയുണ്ട്. അതുകൊണ്ട് അത് നമുക്കൊരു വശത്ത് ശ്രമിക്കാം. അതേസമയം അതിനപ്പുറത്ത് ഇതെങ്ങനെ തുടരാമെന്നുള്ളതിന് ഒരുപാട് പദ്ധതികളൊക്കെ ഉണ്ട്, നമുക്ക് പിന്നെ എടുക്കാം. ഏതായാലും ഒറ്റ കാര്യം കൂടി ഞാൻ പറയുന്നു, ഇതിൻ്റെ നടത്തിപ്പ് ഒരു പ്രയാസകരമായ ജോലിയാണ്. നമ്മൾ ഈ കാണുന്നതെല്ലാം ഇതുപോലെ ആകണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, സാമ്പത്തികമടക്കം. നല്ലപോലെ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു നീക്കി ബാക്കി ഒരു വൈറ്റ് പേപ്പറായി നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അക്കൗണ്ട്സ് നമ്മൾ സോഫ്റ്റ്വെയറിൽ കൊടുക്കുന്നുണ്ട്. Everybody can come and see and go through the accounts, എല്ലാ കാര്യങ്ങളും. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് നമ്മളിരുന്ന് ആലോചിക്കും. അങ്ങേയറ്റത്തെ ജനാധിപത്യപരമായൊരു സംഘാടനത്തിൻ്റെയും ഒരു തുടർച്ചയുടെയും രീതി നമ്മളെടുത്താൽ ഇത് നമുക്ക് മാതൃകയാക്കാം. ആ മാതൃക സസ്റ്റൈനബിൾ ആയിരിക്കും, അത് സുസ്ഥിരമാക്കാം. ആ ഒരു പ്രതീക്ഷയോടുകൂടി ഈ സന്ദർഭത്തിൽ ഒരിക്കൽ കൂടി തിരുവാതിരക്കളിയെപ്പറ്റി പറയുമ്പോൾ MKK നായരാണ് മലയാള സാഹിത്യത്തിൽ തിരുവാതിരക്കളിയെ സംബന്ധിച്ച് ഏറ്റവും പഠനാർഹമായ ഒരു ഉപന്യാസം എഴുതിയിട്ടുള്ളത്. ഞാൻ വായിച്ചിട്ടത് കൊണ്ട് അതിൻ്റെ വരവും അതിൻ്റെ പരിണാമവും അതിൻ്റെ ഫ്യൂഡൽ കാലവും അതിൻ്റെ ആധുനിക വെല്ലുവിളിയുമൊക്കെ അദ്ദേഹം അതിൽ നന്നായി പറയുന്നുണ്ട്. ഞാൻ ആ കാര്യത്തിൽ കൂടി MKK ഒരിക്കൽ കൂടി അനുസ്മരിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനങ്ങൾ.
നന്ദി സർ. സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ ശ്രീ സിബി മലയിലിനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യനായ സഖാവ് ചന്ദ്രൻപിള്ള, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, അതിഗംഭീരമായൊരു തുടക്കമായിരുന്നു ഇവിടെ ഈ അമ്മമാരുടെ അമ്മൂമ്മമാരുടെ തിരുവാതിര. ഇത് അമ്മമാരുടെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ അമ്മമാർക്കുള്ളൊരു ട്രിബ്യൂട്ടായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഈ പ്രായത്തിലും ഈ ആരോഗ്യ അവസ്ഥകളിലും എല്ലാം വളരെ ഊർജ്ജസ്വതയോടെ അവരത് നൃത്തം ചെയ്യുന്നത്, തിരുവാതിര കളിക്കുന്നത് വളരെ സന്തോഷത്തോടെയാണ് ഞാൻ നോക്കിക്കണ്ടത്. ഞാൻ മെക്കാട്ടിനടുത്ത് ചോദിക്കാറുണ്ട് എത്ര പേരുണ്ട് എന്നുള്ളത്. അപ്പം മെക്കാട്ടിൻ പറഞ്ഞൊരു 70 പേരാണ് അത് ചോദിക്കാൻ കാരണം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ പുതിയ പ്രോജക്റ്റിനകത്ത് ഒരു മെഗാ തിരുവാതിരയുടെ ഒരു സീക്വൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടേഴ്സൊക്കെ ആയിട്ടിരുന്ന് വെച്ചാൽ എത്ര പേര് വേണ്ടി വരും എന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി, ഇത്ര പേരുണ്ടെങ്കിൽ ഇത്ര നിറയും. അപ്പം എനിക്ക് ഇതിൻ്റെ ഒരു മൂന്നിരട്ടി ആൾക്കാർ ഉണ്ടാവണം എന്നുള്ളൊരു ഒരു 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 ബോധ്യത്തിലേക്ക്, ഒരു 200 പേരെങ്കിലും ഉണ്ടാവണം എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഇപ്പം ഞാൻ എത്തി. അത് ഇവിടെ വന്നതുകൊണ്ട് സാധിച്ചതാണ്. ഇവിടെ നമ്മൾ കൂടി വന്നിരിക്കുന്നത്, ഇവിടെ ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നത് സമ്മിശ്രമായൊരു വികാരമാണ് എല്ലാവരുടെയും ഉള്ളിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സന്തോഷവും സങ്കടവും ഒന്നുചേർന്നൊരു സമ്മിശ്ര വികാരം ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. സന്തോഷമെന്ന് പറയുന്നത് ഇവിടെ വന്ന് കൂടിച്ചേരാൻ കഴിയുക, പ്രത്യേകിച്ചും ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ വല്ലാത്തൊരു നൊസ്റ്റാൾജിയ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരും. നമ്മൾ കടന്നു പോകുന്ന, ഇനി ഒരിക്കലും കടന്നു പോകാൻ കഴിയാത്ത നമ്മുടെ ഒരു ഏറ്റവും സന്തോഷകരമായ, ആനന്ദകരമായ, ഉല്ലാസകരമായ ഒരു കാലത്തെ ഓർത്തെടുക്കാൻ കഴിയുന്നു. പഴയ സുഹൃത്തുക്കളെ കാണാൻ കഴിയുന്നു. അവരിൽ നമ്മളിലും അവരിലും കാലം വരുത്തിയ മാറ്റങ്ങളെ നമ്മൾ നോക്കിക്കാണുകയാണ്. എങ്കിലും നമ്മുടെ ഉള്ളിലുള്ള കുട്ടി വീണ്ടും ആഹ്ലാദിക്കുകയാണ്. സങ്കടമെന്ന് പറയുന്നത് ഇനിയൊരു കൂടിച്ചേരൽ, ഇങ്ങനൊരു ഒത്തുചേരൽ ഈ വേദിയിൽ, ഈ ഒരു പരിസരത്ത് സംഭവിക്കയില്ല, അല്ലെങ്കിൽ സംഭവിക്കയില്ല, ഇരിക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു ആശങ്ക കൂടിയാണ്. മെക്കാർട്ടിനെ വിളിക്കുമ്പോൾ വളരെ കാഷ്വലായിട്ടാണ് പറഞ്ഞത്, ഞാൻ പഠിച്ച സ്കൂളിലെ, ഏലൂർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടിച്ചേരലാണെന്നാണ്. അത് ഞാൻ സാധാരണ നടക്കാറുള്ളൊരു ചെറിയ പരിപാടിയായിട്ടാണ് ഞാനതിനെ കണ്ടത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലായത്, ഇതിൻ്റെ ഒരു മഹത്വം മനസ്സിലായത്. ഇവിടെ എത്താൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമാണ്. എനിക്ക് വളരെ അഭിമാനം തോന്നുന്നൊരു നിമിഷം കൂടിയാണ്. ഇവിടെ പഠിച്ച ഒരുപാട് ആൾക്കാരെക്കുറിച്ച് ഇവിടെ വന്ന ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മെക്കാർട്ടിൻ ചലച്ചിത്ര രംഗത്തുള്ള മറ്റ് പലരും ഇവിടെ പഠിച്ചവരുണ്ട് എന്നുള്ളത്. ജോർജുണ്ട്, റഷീദുണ്ട്, നാദിർഷയുണ്ട്, ബാലഗോപാലൻ തമ്പി, ദിനേശ് പണിക്കർ. അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കണക്ഷൻ കിട്ടിയത്. കാരണം ഈ ബാലഗോപാലൻ തമ്പി എൻ്റെ കിരീടം എന്ന സിനിമയിലൊരു പാട്ട് പാടി. ആ പാട്ട് സിനിമയിലുണ്ടായില്ല. കുറേ ഷൂട്ട് ചെയ്തെങ്കിലും ഞാൻ പിന്നീട് അത് ഉപയോഗിച്ചില്ല, ആ ചിത്രീകരണം പൂർത്തീകരിച്ചില്ല. കാരണം ആ സിനിമയ്ക്ക് പിന്നീട് ആ പാട്ട് ആവശ്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാനത് പൂർത്തീകരിച്ചില്ല. പക്ഷെ ബാലഗോപാലൻ തമ്പി എങ്ങനെയാണ് എൻ്റെ സിനിമയിൽ പാടാനെത്തിയത് എന്നുള്ളതിന് ഇപ്പോഴാണ് എനിക്കൊരു ഉത്തരം കിട്ടിയത്. കാരണം എനിക്ക് ബാലഗോപാലൻ തമ്പി മുമ്പ് അറിയില്ലായിരുന്നു. ദിനേശ് പണിക്കർ തൻ്റെ സഹപാഠിയായ തൻ്റെ കൂട്ടുകാരനായ ബാലഗോപാലൻ തമ്പിക്കൊരവസരം നൽകാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നതാണെന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുകയാണ്. അതാണ് നമ്മുടെ ക്യാമ്പസിലെ സ്കൂളുകളിലെ സൗഹൃദങ്ങളുടെ ഒരു മൂല്യമെന്ന് പറയുന്നതാണ്. നമ്മളോടൊപ്പം നടന്നവരെ, നമ്മളിൽ കഴിവുള്ളവരെ കൈപിടിച്ചുയർത്തുന്ന ഒരു സൗഹൃദത്തിൻ്റെ വലിയ വാംത്ത് അവിടെയാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഈ കണ്ടുമുട്ടുന്ന എല്ലാവർക്കും ഒരുപാട് കഥകൾ പറയാനുണ്ട്, ഒരുപാട് ഓർമ്മകൾ പങ്കുവെക്കാനുണ്ട്. അതിൻ്റെ ഈ ഒരു വലിയ സന്തുഷ്ടമായ സന്തോഷകരമായ അന്തരീക്ഷത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. എന്നെ വിളിച്ചതിനും ഈ ഈ ഈ ഈ ഒരു സന്തോഷ സംഗമത്തിൻ്റെ ഭാഗമായി തീരുവാൻ എന്നെയും കൂട്ടിച്ചേർത്തതിന് നന്ദി പറയുന്നു. എല്ലാവർക്കും സ്നേഹം.
അങ്ങയുടെ നല്ല വാക്കുകളും സാന്നിധ്യവും കൊണ്ട് ധന്യമായത് സ്മൃതിപർവം 2024-ന്റെ ഈ വേദിയാണ്. Doctor PV Louis, MD, Medical Trust Hospital, രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കുന്നതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
Good evening. ആദ്യം തന്നെ ഈ ചടങ്ങ് സംഘടിപ്പിച്ച ഈ അലൂമിനി സംഘടനത്തിന് ഞാൻ ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. FACTയും മെഡിക്കൽ ട്രസ്റ്റുമായിട്ടുള്ള ബന്ധം വളരെ അധികം വർഷങ്ങളായിട്ടുള്ള ഒരു ബന്ധമാണ്. എൻ്റെ അപ്പച്ചൻ ഡോക്ടർ വർഗീസ് പുളിക്കൻ ഈ മെഡിക്കൽ ട്രസ്റ്റ് തുടങ്ങിയ അങ്ങേരും MKK നായരുമായിട്ടുള്ള ബന്ധം വളരെ വർഷങ്ങളായിട്ടുള്ളതാണ്. 1954-ല് എൻ്റെ അപ്പച്ചൻ RG car medical കോളേജിൽ നിന്ന് പാസ്സായി എറണാകുളത്ത് വന്നപ്പോൾ ഇവിടെ വലിയൊരു ആശുപത്രികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അന്ന് ചികിത്സക്ക് വലിയൊരു സർജറി ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ പേഷ്യൻസ് വളരെ സീരിയസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വെല്ലൂരിലേക്ക് കൊണ്ടുപോകണം, ആംബുലൻസ് പിടിച്ച് വെല്ലൂരിലേക്ക് കൊണ്ടുപോകണം ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഇത് പറയണ 1960. അപ്പോൾ അപ്പച്ചനും ശ്രീ MKK Nair sir, CL Anand, Anand Toshiba Anand, mister Yesudas, HMTയിലെ ചെയർമാനും മാനേജിങ് ഡയറക്ടറായ അവരെല്ലാവരും കൂടി കൂടി ഒരു ട്രസ്റ്റ് ഫോം ചെയ്ത്, അതാണ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. പക്ഷേ കഷ്ടകാലത്തിൽ MKK Nair സാറിന് ഡൽഹിയിലേക്ക് പോയി വൈസ് ചെയർമാനായി, പ്ലാനിംഗ് കമ്മീഷൻ്റെ വൈസ് ചെയർമാനായി പോകേണ്ടി വന്നു. പിന്നെ പുള്ളിക്ക് പല പ്രശ്നങ്ങളും വന്നുകൊണ്ട് ഈ ട്രസ്റ്റ് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. പല മറ്റു ആൾക്കാർ, CL Anand sir, Yesudas sir, അവർക്കൊക്കെ ഇതിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. അതോടുകൂടി ആ ട്രസ്റ്റ് നിൽക്കേണ്ടി വന്നു. പക്ഷേ ആ ബന്ധം, FACT ആയിട്ടുള്ള ബന്ധം, അതുകൊണ്ട് ഡോക്ടർ വർഗീസ് പുളിക്കൻ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്ന്. അങ്ങനെയാണ് പിന്നെ ഇത് ചരിത്രമാണ്. അങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങിയ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. പക്ഷേ FACTയും മെഡിക്കൽ ട്രസ്റ്റും കൂടി കൂടി തുടങ്ങേണ്ട ഒരു സംബന്ധം ഒരു കാലത്ത് അത് ഈ പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നങ്ങൾ, ടെക്നിക്കൽ റീസൺസിൽ അത് നിർത്തേണ്ടി വന്നു. ഇല്ലെങ്കിൽ അത് വേറൊരു ലെവലിലേക്ക് എത്തിയാലേ, അന്ന് അത് പോയിരുന്നെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ എത്തേണ്ട ഒരു സ്ഥാപനമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു നാഷണൽ ലെവലിലേക്ക് എത്താൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. പിന്നെ പറയാനുള്ള FACT medical ട്രസ്റ്റായിട്ട് ഇപ്പോഴും ഒരു മെഡിക്കൽ ട്രസ്റ്റ് ഇപ്പോഴും FACTയിലെ ഒരു മെഡിക്കൽ പാർട്ട്ണറാണ്. ഇവിടുത്തെ രോഗികൾ, ഇവിടുത്തെ എംപ്ലോയീസ് അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ OPDയിൽ വന്നാലും IPയിൽ വന്നാലും അവർക്ക് ക്രെഡിറ്റ് ഫെസിലിറ്റീസ് ഇപ്പോഴും കിട്ടും. അവിടെ വന്ന് പൈസ അടച്ച് റീഇംബേഴ്സ്മെൻ്റ് അല്ല, അവർക്ക് ക്രെഡിറ്റ് ഫെസിലിറ്റി OPD ബേസിസിലും IP ബേസിസിലും ക്രെഡിറ്റ് ഫെസിലിറ്റി ഇപ്പോഴും കൊടുക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഈ അലൂമിനിയായിട്ടും ഒരു ധാരണ ആയിട്ടുണ്ട്, അവർക്കൊരു ഡിസ്കൗണ്ട് എല്ലാ നിങ്ങൾ അറിഞ്ഞു കാണും, ഒരു ചെറിയ ഡിസ്കൗണ്ട് അല്ല, ഞങ്ങൾ ഉദ്ദേശിക്കണ ഒരു കൂടുതൽ ഡിസ്കൗണ്ടിലും കൂടുതൽ ഒരു കൂടുതൽ സർവീസ് കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞങ്ങൾ ഇത് തുടങ്ങിയേക്കണത്. ഡിസ്കൗണ്ടിലും കൂടുതൽ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ്, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി തരാം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ എറണാകുളത്തേലും കുഴുപ്പള്ളി ഹോസ്പിറ്റലും ഈ സൗകര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒന്നും കൂടി നിങ്ങളെ ഈ ഭാരവാഹികളെ ഒന്നും കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. Medical Trust Hospital സ്മൃതിപർവത്തിന് നൽകിയ പിന്തുണ, പൂർണ്ണ പിന്തുണ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. മെഡിക്കൽ ട്രസ്റ്റ് മെഡിക്കൽ ടീം പൂർണ്ണ സജ്ജീകരണങ്ങളോടെ ആംബുലൻസ് സർവീസ് സഹിതം ഈ 2 ദിവസവും നമ്മോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നു. Thank you sir, thank you for all the support extended. Smruthiparvam 2024 കലാസന്ധ്യയുടെ അവസാന ദിവസം ആയതുകൊണ്ട് ചിലരെയെല്ലാം നന്ദിയോടെ ഓർക്കാതെ ഈ ഔപചാരിക ചടങ്ങ് അവസാനിപ്പിക്കാനാകില്ല. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നലെയും ഇന്നുമായി എത്തിച്ചേർന്ന അതിഥികൾ, നമ്മുടെ ഗുരുക്കന്മാർ, ഇത്തരമൊരു പ്രൗഢഗംഭീരമായ വേദി ഒരുക്കി തന്നവർ, പരിപാടികൾ മാറ്റുകുറയാതെ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന light and sound team, cameraman, Chennamangalam കൈത്തറി, Casadal developers, Chungath jewellery, Shri Ramakrishnan, medical team from Medical Trust Hospital, Kinder Hospital, canteen team, Intel Money, sports ഇവന്റിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നവർ, ഡെക്കറേഷൻ ടീം, മേക്കപ്പ് ടീം, അങ്ങനെ സ്മൃതിപർവം 2024 അവിസ്മരണീയമാക്കാൻ ഭാഗഭാക്കായ ഓരോരുത്തരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഉയർന്നു വന്ന പ്രതിസന്ധിയിലും സ്മൃതിപർവം 2024 ഈ കലാലയമുറ്റത്ത് ചില നിബന്ധനകളോടുകൂടിയാണെങ്കിൽ പോലും നടത്താൻ അനുവാദം തന്ന ഫാക്ട് മാനേജ്മെന്റിനോടും നന്ദി. സ്മൃതിപർവം ഒരുക്കങ്ങൾക്കായുള്ള വിവിധ കമ്മിറ്റികൾ, എല്ലാത്തിനും ചുക്കാൻ പിടിച്ച കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ളവർ, പങ്കെടുക്കാൻ വേണ്ടി എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഓടി വന്ന കൂട്ടുകാർ, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
സ്മൃതിപർവം 2024 ഈ രൂപത്തിൽ ഇവിടെ നടത്താൻ മനസ്സുകൊണ്ട് പോലും കൂടെ നിന്ന ഓരോരുത്തരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്. എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഇന്നത്തെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. ഇന്ന് ഈ വേദിയിൽ അവതരിപ്പിക്കപ്പെടുന്നത് ഒരു സ്കിറ്റ്, സ്മൃതിപർവം തീം വെച്ചുകൊണ്ട് തന്നെ നടത്തുന്ന ഒരു നൃത്താവിഷ്കാരം, Ansel Edwin rock band, drama മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ, നമ്മുടെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായ ശ്രീ നാദിർഷ നേതൃത്വം നൽകുന്ന ഗാനമേള. ഇത്രയാണ് ഈ വേദിയിൽ ഇന്ന് നടത്താനുള്ളത്.
അതിഥികൾ സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കലാപരിപാടികൾ ആരംഭിക്കുകയാണ്.